Welcome to SREE MATHS. ഞാനിന്നിവിടെ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി, LGS സെക്രട്ടേറിയറ്റ് OA അങ്ങനെയുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി മുൻവർഷ ചോദ്യങ്ങൾ, PSCയുടെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അതായത് ഒരു സംഖ്യ അതിൻ്റെ 7-ൽ 4 മടങ്ങിനേക്കാൾ 3 അധികമാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യയുടെ വർഗ്ഗം എത്രയാണെന്നാണ് ചോദ്യം. സംഖ്യ നമ്മൾ എക്സ് എന്നെടുക്കുന്നു. സംഖ്യ എക്സ് എന്നെടുത്താൽ ഒരു സംഖ്യ എന്ന് പറയുന്നത് എന്താണെന്നാണ് പറഞ്ഞേക്കുന്നത്? അതിൻ്റെ 7-ൽ 4 മടങ്ങെന്ന് പറഞ്ഞാൽ 7-ൽ 4 എക്സ് എന്ന് വരും. 7-ൽ 4 മടങ്ങിനേക്കാൾ 3 അധികമാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ എക്സ് എന്ന് പറയുന്നത് അതിൻ്റെ 7-ൽ 4 മടങ്ങ്, അതായത് 7-ൽ 4 എക്സിനേക്കാൾ 3 അധികം, അതായത് 7-ൽ 4 എക്സിൻ്റെ കൂടെ 3 കൂടെ കൂട്ടി. ഇനി നമുക്കിങ്ങനെ വരുമ്പോൾ ഇത് എല്ലാ ടേമിനെയും അങ്ങ് 7 ഇട്ടങ്ങ് ഗുണിച്ചാൽ മതി. അതായത് 7 ഗുണ എക്സ് സമം 7-ൽ 4 എക്സ് ഗുണ 7 പ്ലസ് 3 ഗുണ 7. അതായത് 7x സമം ഈ 7 7 കട്ടായി പോകും, 4x plus 21. ഈ 4x ഇപ്പുറം വരുമ്പോൾ 7x minus 4x സമം 21. 7x minus 4x എന്ന് പറഞ്ഞാൽ എന്താണ്? 3x സമം 21. 3xൻ്റെ വില 21 ആണെങ്കിൽ എക്സിൻ്റെ വില 21/3 എന്ന് പറയുന്നത് 7. അതായത് അതല്ല, സംഖ്യയല്ല ചോദിച്ചേക്കുന്നത്, ആ സംഖ്യയുടെ വർഗം, അതായത് എക്സ് സ്ക്വയറാണ് ചോദിച്ചേക്കുന്നത്, സമം 7 സ്ക്വയർ സമം 49. ഇനി അടുത്ത ചോദ്യം നോക്കാം. 1 3 5 7 എക്സെട്ര എന്ന ശ്രേണിയിലെ 75 പദങ്ങളുടെ തുക കാണും. എൻ ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഒരു ഫോർമുലയുണ്ട്. എൻ ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഒരു ഫോർമുല ഉണ്ട്, എൻ സ്ക്വയർ എന്ന് പറയും. എൻ സ്ക്വയർ നമുക്കിവിടെ 75 ഒറ്റ സംഖ്യകളുടെ തുക, അതായത് 1 3 5 7 9 അത് ഒറ്റ സംഖ്യകളാണ് ആ ശ്രേണി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? 75-ൻ്റെ വർഗം കണ്ടാൽ മതി. ഈ 5-ന് ഒറ്റയുടെ സ്ഥാനത്ത് 5 വരുന്നതിൻ്റെ വർഗം കാണാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഈ 5-ൻ്റെ സ്ക്വയർ അങ്ങ് എഴുതുക, അതായത് 25. പിന്നെ ഇവിടെ എത്ര? 7. ആ 7-ൻ്റെ കൂടെ തൊട്ടടുത്ത സംഖ്യയും കൂടെ 8ഉം കൂടെ ഗുണിച്ചുകൂടെ എഴുതിയാൽ മതി. 7 8 56. ഉദാഹരണത്തിന് വേറൊരെണ്ണം പറയാം. 35-ൻ്റെ വർഗം, അതായത് അഞ്ചാണ് ഒറ്റയുടെ സ്ഥാനത്ത്, 5 ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന നമുക്കങ്ങനെ ചെയ്യാം. 5-ൻ്റെ വർഗം എഴുതുക 25. പിന്നെ 3ആണ് ഉള്ളത്, 3ഉം തൊട്ടടുത്ത സംഖ്യയും കൂടെ ഗുണിക്കുക. 3ഉം 4ഉം കൂടെ ഗുണിച്ചാൽ 12, 1225. നമുക്കിവിടെ 75-ൻ്റെ ആണ് കാണേണ്ടത്. അതുകൊണ്ട് N square. N ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഫോർമുല എൻ സ്ക്വയർ. അവിടെ നമുക്ക് 75 ഒറ്റ സംഖ്യകളുടെ തുകയാണ് കാണേണ്ടത്. 1, 3, 5, 7 എക്സെട്ര എന്ന് പറയുന്നത് ഒറ്റ സംഖ്യയാണ്. ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് 2, 4, 6, 8 എക്സെട്ര വരും. ഇത് ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഫോർമുല എൻ സ്ക്വയർ, അതായത് 75 സ്ക്വയർ. 5 ഒറ്റയുടെ സ്ഥാനത്ത് വരുന്നതിന് സ്ക്വയർ കാണാൻ, വർഗം കാണാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതായത് ആദ്യം 5-ന്റെ സ്ക്വയർ എഴുതുക, 5-ന്റെ. പിന്നുള്ള സംഖ്യ ഏതാ? അതിൻ്റെ അടുത്ത ഭാഗത്തുള്ള 7. 7 അതിൻ്റെ തൊട്ടടുത്ത സംഖ്യ 8ഉം കൂടെ ഗുണിച്ചിട്ട് ഇവിടെ എഴുതിയാൽ മതി അടുത്ത ഭാഗത്തോട്ട്. 5625 വരും. ഒരു വസ്തുവിന് തുടർച്ചയായിട്ട് 20%, 10%, 25% എന്ന രീതിയിൽ ഡിസ്കൗണ്ട് അനുവദിച്ചാൽ ആകെ ഡിസ്കൗണ്ട് എത്ര ശതമാനം? അത് കാണാൻ വേണ്ടി 20% അല്ലേ, അതായത് ഡിസ്കൗണ്ട് വരുമ്പോൾ 80/100 ഗുണം 10% എന്ന് പറയുമ്പോൾ 90/100 ഗുണം 25% എന്ന് പറയുമ്പോൾ ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 75/100. ഇതെല്ലാം കൂടെ ഇൻറ്റു 100. അപ്പോൾ ഈ 100 പൂജ്യം വെട്ടി, രണ്ട് ഇത് രണ്ടും കൂടെ വെട്ടി, അതായത് 8 ഗുണം 9 ഗുണം 75/100. 75 25 3 75 25 4 100 4 2 8. ഇതെല്ലാം കൂടെ ഗുണിക്കുമ്പോൾ 2 ഗുണം 3 ഗുണം 9, അതായത് 54 കിട്ടും, 54%. ഇവിടെ 54% അല്ല നമ്മുടെ ഉത്തരം. 100-ൽ നിന്ന് 54 കുറയ്ക്കണം, അന്നേരം ആകെ എത്ര ശതമാനം എന്ന് വരും? അതായത് 46% നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആണ് ഉത്തരം, 46%. ഒരിക്കൽ കൂടി പറയാം, ഒരു വസ്തുവിന് 20%, 10%, 25% തുടർച്ചയായിട്ട് ഡിസ്കൗണ്ട് അനുവദിച്ചു. അത് അങ്ങനെയാണെങ്കിൽ ആകെ ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്നറിയാൻ വേണ്ടി ഇവിടെ 20% എന്ന് പറയുമ്പോൾ 80/100 കൊടുക്കണ്ടു. 10% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 90/100. 25% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 75/100. അത് ആകെ ഗുണം 100. 100-നെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ ശതമാനം പറയുന്നത്. ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് 2 0 2 0 ഇത് 2 ഇത് 2. അപ്പോൾ 8 ഗുണം 9 ഗുണം 75/100. 75 100 കൂടെ കട്ടാക്കുന്നു. ഒരു 25 3 25 4. അപ്പോൾ നമുക്ക് 2 ഗുണം 3 ഗുണം 9 കിട്ടും. 9 6 54%. ഇവിടെ 54% അല്ല നമ്മുടെ ഉത്തരം. ആകെ 100-ൽ നിന്ന് 54 കുറയ്ക്കണം. അപ്പോൾ എത്ര വരുമോ അതാണ് ഉത്തരം. 46% നമ്മുടെ ഉത്തരം. ഇവിടെ ഒരു തീവണ്ടിയുടെ ശരാശരി വേഗത 90 കിലോമീറ്റർ പെർ അവറാണ്. അങ്ങനെ അന്നിൽ 15 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? സ്പീഡെന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈമാണ്. അപ്പോൾ ഡിസ്റ്റൻസ് കാണാൻ എന്ത് ചെയ്താൽ അത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ ദൂരം നമുക്ക് കാണണ്ടേ, സ്പീഡ് ഇൻറ്റു ടൈം. ഇവിടെ സമയം എത്രയിലാണ് തന്നേക്കുന്നത്? 15 മിനിറ്റിലാണ് തന്നേക്കുന്നത്. ഇവിടെ കിലോമീറ്റർ പെർ അവർ മണിക്കൂറിലാക്കണം. മിനിറ്റിനെ മണിക്കൂറിലാക്കണമെങ്കിൽ 60 കൊണ്ട് ഹരിച്ചാൽ മതി. 60 കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് 15/60.
15/60. മിനിറ്റിനെ മണിക്കൂറിലാക്കണമെങ്കിൽ 60 കൊണ്ട് ഹരിക്കുക, മണിക്കൂർ മിനിറ്റിലാക്കണമെങ്കിൽ 60 കൊണ്ട് ഗുണിക്കുക. ഡിസ്റ്റൻസ് സമം സ്പീഡ് എത്ര? 90 × 15/60. 5 4 60, 4 2 45. 45-ന്റെ പകുതി വരും, അതായത് 22.5 കിലോമീറ്റർ എന്ന് വരും. ഓപ്ഷൻ സി ആണ് ഉത്തരം. Speed equal to distance by time. ഇപ്പോൾ ഡിസ്റ്റൻസ് കാണാൻ സ്പീഡും ടൈമും കൂടെ ഗുണിച്ചാൽ മതി. ഇവിടെ നമുക്ക് ടൈം ഏത് യൂണിറ്റിലാണ് ഉള്ളത്? 15 മിനിറ്റാണ്. മിനിറ്റിനെ മണിക്കൂറാക്കണമെങ്കിൽ 60 കൊണ്ട് ഹരിക്കണം. അതായത് ഒരു മണിക്കൂർ 60 മിനിറ്റാണ്. മിനിറ്റിനെ മണിക്കൂറാക്കണമെങ്കിൽ 60. ഇവിടെ കിലോമീറ്റർ പെർ അവറിലാണ്, കിലോമീറ്റർ ആ യൂണിറ്റിലാണ് തന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? മിനിറ്റിനെ 15 മിനിറ്റിനെ മണിക്കൂറാക്കണമെങ്കിൽ 60 കൊണ്ട് ഹരിക്കണം. മണിക്കൂറിനെ മിനിറ്റ് ആക്കണമെങ്കിൽ 60 കൊണ്ട് ഗുണിക്കണം. കാരണം ഒരു മണിക്കൂർ 60 മിനിറ്റാണ്. ഇവിടെ മിനിറ്റിനെ മണിക്കൂറിലാക്കണമെങ്കിൽ 60 കൊണ്ട് ഹരിക്കണം. അതായത് ടൈം എന്ന് പറയുന്നത് നമുക്ക് എത്ര? 15 മിനിറ്റ്. അതിനെ മണിക്കൂറാക്കാൻ എന്ത് ചെയ്യണം? 15/60, അത്രയും അവറാണ്. മണിക്കൂറിലാക്കാൻ 60 കൊണ്ട് ഹരിക്കുക. മിനിറ്റിലേക്ക് ആക്കണമെങ്കിൽ 60 കൊണ്ട് ഗുണിക്കുക. ഇവിടെ മണിക്കൂറിലേക്ക് ആക്കണ്ടേ. അതായത് distance equal to speed into time. Speed എത്രയാണ്? സ്പീഡ് 90 കിലോമീറ്റർ പെർ അവറിന് തന്നിട്ടുണ്ട്. 90 ഗുണം ടൈം. 15 മിനിറ്റ് എന്ന് പറയുന്നത് എത്ര മണിക്കൂർ വരും? ബൈ 60. 15/60. മണിക്കൂറിലാക്കാൻ 60 കൊണ്ട് ഹരിക്കുക. മിനിറ്റിലാക്കണമെങ്കിൽ 60. ഇവിടെ മണിക്കൂറിലേക്ക് ആക്കണ്ട. അതായത് 90 × 15/60, അതായത് 22.5 കിലോമീറ്റർ. അതാണ് ഉത്തരം. 10 പേർ പരസ്പരം ഹസ്തദാനം ചെയ്താൽ ആകെ എത്ര ഹസ്തദാനം ഉണ്ടാകുമെന്നാണ് ചോദ്യം. അതിനൊരു ഫോർമുലയുണ്ട്. എൻ ആളുകൾ പരസ്പരം ഹസ്തദാനം ചെയ്താൽ ആകെ എത്ര ഹസ്തദാനം ഉണ്ടാകും? അതിനൊരു ഫോർമുലയുണ്ട്. ആകെ ഹസ്തദാനങ്ങളുടെ എണ്ണം, ആകെ ഹസ്തദാനം എത്ര ഉണ്ടാകുമെന്നറിയാൻ n × n - 1/2. ഈ ഫോർമുല അങ്ങ് ചെയ്താൽ മതി. അതായത് 10 ഗുണം 10-ൽ നിന്ന് 9/2, n ഇവിടെ 10, 10 × 10 - 1/2, 5, അതായത് 45, 9 5 45. അതായത് ഈ ഫോർമുല എടുത്താൽ മതി. ഇപ്പം 20 പേരാന്ന് പറഞ്ഞാൽ 20 × 19/2. ഇവിടെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.